Hello friends, welcome back to Gayami Leisure Time. Karkidakam സീരീസിൽ നമ്മളിന്ന് കുടംപുളി ഇട്ട് വെച്ചൊരു രസമാണ് ഉണ്ടാക്കുന്നത്. കുടംപുളിക്ക് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കുടംപുളി ഇട്ട് വെച്ച രസവും മുളകോശമൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ കുടംപുളി ഇട്ട രസം എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു മണിക്കൂർ വെള്ളത്തിൽ ഒരു മൂന്ന് ചുള കുടംപുളി ഇട്ട് വെച്ചിരുന്നതാണ്. ആദ്യമേ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇട്ട് വെക്കുന്നത്. ഒരു മണിക്കൂറിന് ശേഷം അത് ഇതേപോലെ ചെറുതായിട്ട് ഞെവിടി നമുക്ക് ഒരു മൺചട്ടിയിൽ ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഒഴിക്കുക. മൺചട്ടിയിലൊക്കെ ഈ രസം ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഈ അലൂമിനിയം പാത്രത്തിലധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് അത് വെട്ടി തിളയ്ക്കാനായിട്ട് വെക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഈ സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ആവശ്യമുണ്ട്. അത് പൊടിക്കാനായിട്ടൊരു മിക്സിയുടെ ജാറിൽ ഒരു ടീസ്പൂൺ കുരുമുളക്, അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം, മല്ലി ഉണ്ടെങ്കിൽ, അതായത് പച്ച മല്ലി ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയം ഒരു ടീസ്പൂൺ ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിച്ച മല്ലിയാണ്, പച്ചമല്ലിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ചതച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തിള വരണം നോക്കി ഇരിക്കേണ്ട ആവശ്യമില്ല, അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമല്ലി കയ്യിലുള്ളവർ ആ പൊടിക്കുന്ന സമയത്ത് അത് ആഡ് ചെയ്താൽ മതി. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഇന്ദുപ്പ് ചേർത്ത് കൊടുക്കണം. ഇന്ദുപ്പ് ഇടുന്നതാണ് നല്ലത്. സാധാ ഉപ്പേ കയ്യിലുള്ളെങ്കിൽ അതിട്ടാലും മതി. എന്നിട്ടിത് നമ്മൾ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നവരെ അടച്ച് വയ്ക്കുക. സാധാരണ നമ്മൾ രസം അങ്ങനെ വെട്ടി തിളയ്ക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അപ്പോൾ ഇത് വെട്ടി തിളയ്ക്കുന്നവരെ നമ്മൾ അടച്ച് വെച്ച് വെട്ടി തിളപ്പിക്കും. ഇപ്പം നല്ലതായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കുന്നത് നെയ്യ് ഒഴിക്കണം കേട്ടോ. നെയ്യ് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മളുടെ വറ്റൽ മുളക്, പിന്നെ ഒരു മൂന്നാല് പിഞ്ച് കായപ്പൊടി കേട്ടോ. കായപ്പൊടി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കടുക് താളിച്ചിടുന്നതാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. ഒരു ഫ്ലേവറും അതാണ് നല്ലത്. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതാ ചൂട് അതിൻ്റെ മാറിയിട്ടില്ല, അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ആ കടുക് താളിച്ച് അതിലേക്ക് കുറച്ച് രസം കൂടെ ഒഴിച്ച് ചുറ്റിച്ച് വീണ്ടും ഒഴിച്ചിട്ട് അടച്ചങ്ങനെ അങ്ങ് വെച്ചിരിക്കുക. നമ്മളെപ്പോഴാണോ ഊണ് കഴിക്കുന്നത് ആ സമയത്ത് മാത്രമേ ഓപ്പൺ ചെയ്യാവൂ. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവറൊന്നും നഷ്ടപ്പെടുകയില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുടംപുളി ഇട്ട് വെച്ച രസം കഴിച്ചിട്ടില്ലാത്തവർ ഈ കർക്കിടക മാസത്തിലൊന്ന് കഴിച്ച് നോക്കുക. നമ്മളുടെ വയറൊതുങ്ങാനും വയറ്റ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.